ഹായ്, ഞാൻ ജംഷീർ. ടെക് വിദ്യകൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും പല ആവശ്യങ്ങൾക്കായും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആളുകളാവും. അപ്പോഴെല്ലാം നമ്മൾ ഫ്രീ സോഫ്റ്റ്വെയറുകളായിരിക്കും അധികവും നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു പ്രശ്നമാണ് വീഡിയോ സേവ് എഡിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ വീഡിയോ സേവ് ചെയ്യുമ്പോൾ അതിലൊരു Watermark ഉണ്ടാവും. ആ ആപ്ലിക്കേഷൻ്റെ ഒരു Watermark ആ വീഡിയോയിൽ കാണും. അത് നമുക്കെല്ലാവർക്കും ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളൊരു പുതിയ യൂട്യൂബറാണോ, അതല്ല വീഡിയോ എഡിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണോ? എന്നാൽ Watermark ഇല്ലാതെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ആപ്ലിക്കേഷനെ ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് ഫോർ കെ ക്വാളിറ്റിയിൽ വരെ വീഡിയോകൾ എഡിറ്റ് ചെയ്യാം, സേവ് ചെയ്യാം. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതിൻ്റെ എല്ലാ ഫീച്ചറുകളും വളരെ എളുപ്പത്തിൽ ഏതൊരാൾക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എഡിറ്റിംഗ് പഠിക്കുന്നവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ഇത് സിമ്പിളായി ഉപയോഗിക്കാൻ പറ്റും. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ ആവശ്യമായ എല്ലാ ടൂൾസുകളും ഇതിൽ സൗജന്യമായി തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ ആപ്ലിക്കേഷൻ്റെ കുറച്ച് ഫീച്ചറുകൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം.
അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മളെ ആപ്ലിക്കേഷന്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ളൊരു സ്ക്രീനാവും നമുക്ക് കിട്ടുക. അപ്പോൾ ഈ താഴെ കാണുന്ന ഈ പ്ലസ് ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ മേലെ കാണുന്ന ന്യൂ പ്രൊജക്റ്റ് എന്നതിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മൾ ഏത് വീഡിയോ ആണോ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വീഡിയോ സെലക്ട് ചെയ്തു. എന്നിട്ട് ഈ താഴെ കാണുന്ന ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനുകളും ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷനും എന്തൊക്കെയാണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. ഏറ്റവും ആദ്യം കാണുന്നത് ട്രിമ്മ്. നമുക്ക് വീഡിയോ കട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. നമുക്കിപ്പോൾ വീഡിയോ എവിടെയെങ്കിലും കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇവിടെ ഒരു താഴെ കാണുന്നൊരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെയാവും വീഡിയോ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഈ ട്രിം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇതിങ്ങനെ ഈ ലൈന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ട് നമുക്ക് എവിടെയാണോ ഏതെങ്കിലും ഭാഗം കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ കട്ട് ചെയ്യാം. അപ്പോൾ അതാണ് ട്രിമ്മ്. പിന്നെ മ്യൂസിക്കാണ് അടുത്ത ഓപ്ഷൻ ഉള്ളത്. മ്യൂസിക് നമുക്ക് നമ്മുടെ വീഡിയോക്ക് എന്തെങ്കിലും ഒരു മ്യൂസിക് ആഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ച വേറെ എന്തെങ്കിലും വോയിസ് ഓവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനായിട്ട് ഈ മ്യൂസിക് എന്നുള്ളത് സെലക്ട് ചെയ്യാം. പിന്നെ ഈ മ്യൂസിക്കിൽ വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്, ഞാനത് കാണിച്ചു തരാം. നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോന്ന് അതിൻ്റെ ഓഡിയോ മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മളെ വീഡിയോക്ക് അതിൻ്റെ ഓഡിയോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓഡിയോ സെലക്ട് ചെയ്തിട്ട് ഈ എക്സ്ട്രാക്ട് മ്യൂസിക് ഫ്രം വീഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നൊരു ഏത് വീഡിയോ ആണോ നമുക്ക് വേണ്ടത്, ഏത് വീഡിയോൻ്റെ സൗണ്ടാണോ നമുക്ക് വേണ്ടത്, ആ വീഡിയോ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ വോയിസ് മാത്രം എക്സ്ട്രാക്ട് ചെയ്തിട്ട് നമ്മളെ വീഡിയോയിലേക്ക് കൊടുക്കാനായിട്ട് പറ്റും. അതാണ് ആ ഒരു ഓപ്ഷന്. അടുത്ത ഓപ്ഷന് ഫിൽറ്ററാണ്. നമ്മളെ വീഡിയോക്ക് ഒരുപാട് ഫിൽറ്ററുകളൂടെ ലഭ്യമാണ്. അത് നമുക്ക് വീഡിയോക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. ഏതെങ്കിലും ഒരു സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒന്നും സെലക്ട് ചെയ്യണില്ല. പിന്നെ അടുത്തത് എഫക്റ്റുകളാണ്. നമ്മുടെ വീഡിയോക്ക് എന്തെങ്കിലും എഫക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ എഫക്റ്റുകൾ കാണാനായിട്ട് പറ്റും. ഏറ്റവും താഴെ അതിൻ്റെ കാറ്റഗറികൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു എഫക്റ്റിൽ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര സമയമാണോ ലോങ് പ്രസ് ചെയ്ത് പിടിക്കണേ അത്ര സമയത്തേക്ക് നമ്മുടെ വീഡിയോയിൽ ആ എഫക്റ്റ് ആഡായിട്ട് വരും.
ഈ തോട്ടം കാണാൻ മനോഹരമാണ്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം അതിൻ്റെ നമ്മളെത്ര സമയമാണോ അവിടെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് പിടിക്കണത് അത്രയും സമയം ആ എഫക്റ്റ് നമ്മളെ വീഡിയോയിലേക്ക് ആഡാവും.
ഈ തോട്ടം കാണാൻ മനോഹരമാണ്.
അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തൊരു എഫക്റ്റ് അതാണ്. അപ്പോൾ ആ എഫക്റ്റ് നമ്മൾ ടച്ച് ചെയ്ത് പിടിച്ച അത്രയും സമയത്തേക്ക് നമ്മളെ വീഡിയോയിൽ ആഡായി. നമുക്ക് അതൊന്ന് ഒഴിവാക്കാം. ഞാൻ ആ എഫക്റ്റ് ഇവിടെ ഡിലീറ്റ് ചെയ്യാണ്. നമുക്കൊരു ഏതെങ്കിലും ഒരു ലെയർ കളയണമെന്നുണ്ടെങ്കിൽ ആ ലെയറിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് മേലെ കാണുന്ന ഡിലീറ്റ് ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ലെയർ ഡിലീറ്റ് ആയിട്ട് പോകുന്നതാണ്. അടുത്ത ഓപ്ഷൻ ടെക്സ്റ്റാണ്. നമ്മൾ വീഡിയോക്ക് എന്തെങ്കിലും ടെക്സ്റ്റുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ ടെക്സ്റ്റിൻ്റെ സ്റ്റൈല് ചേഞ്ച് ചെയ്യാൻ ഇവിടെ ഇഷ്ടം പോലെ ഓപ്ഷനുകളുണ്ട്. പിന്നെ കളർ ചേഞ്ച് ചെയ്യുക. പിന്നെ ടെക്സ്റ്റിന് ആനിമേഷൻ കൊടുക്കണമെങ്കിൽ ഇവിടെ ഏത് രീതിയിലാണോ ആ ടെക്സ്റ്റ് നമ്മളെ വീഡിയോയിലേക്ക് വരേണ്ടത് എന്ന് ഉള്ള ആനിമേഷൻ ഇവിടെ ഇന്നുണ്ട്, ഔട്ടുണ്ട്, ലൂപ്പുണ്ട്. ലൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെത്ര സമയമാണോ നമ്മളെ സ്ക്രീനിലായ ടെക്സ്റ്റ് നിൽക്കുന്നത് അതിനൊരു ലൂപ്പ്. ലൂപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഒരു എഫക്റ്റ്. ഇപ്പോൾ നമ്മൾ ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ടെക്സ്റ്റ് അവിടെ ഇങ്ങനെ കറങ്ങി നിൽക്കും. അതേപോലെ ഒരുപാട് വെറൈറ്റികളവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ലൂപ്പ്. ഞാനതവിടെ ക്യാൻസൽ ചെയ്യാണ്. പിന്നെ ഇത് കുറേ അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ ഉണ്ട്. ക്യാരക്ടർ, ഇത് നമ്മളെ ഓരോ അക്ഷരങ്ങളും തമ്മിലുള്ള എത്ര സ്പേസ് വേണമെന്നുള്ളത് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഒന്നിലധികം ലൈനുകൾ ഉണ്ടെങ്കിൽ ആ ലൈന് തമ്മിലുള്ള അകലം നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഒപ്പാസിറ്റിയാണുള്ളത്. ഒപ്പാസിറ്റി കുറച്ച് കഴിഞ്ഞാൽ അവിടെ എഴുത്ത് ഒപ്പാസിറ്റി കുറഞ്ഞു വരും. പിന്നെ ഈ ബി എന്ന് കാണുന്നത് നമ്മളെ എഴുത്ത് ബോൾഡാക്കുക. പിന്നെ ഈ I option കാണുന്നത് ചെരിഞ്ഞ എഴുത്ത് വരും. പിന്നെ അണ്ടർലൈന്, പിന്നെ ഇത് നമുക്ക് ക്യാപിറ്റലും സ്മോൾ ലെറ്റർ ആക്കാനുള്ളതാണ്. സ്പ്ലിറ്റ്, സ്പ്ലിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ വീഡിയോ രണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആ സ്പ്ലിറ്റിൽ ടച്ച് ചെയ്തപ്പോൾ നമ്മളെ വീഡിയോയുടെ രണ്ട് പീസായി, അതാണ് സ്പ്ലിറ്റ്. പിന്നെ അടുത്ത ഓപ്ഷനാണ് സ്പീഡ്. നമ്മളെ വീഡിയോക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സ്പീഡ് കൂട്ടാനോ കുറക്കാനോ ടു എക്സ് ഫോർ എക്സ് അങ്ങനെ കൂട്ടും ചെയ്യുക, പോയിൻറ്റ് ഫൈവ് പോയിൻറ്റ് ടു അങ്ങനെ താഴേക്ക് നമുക്ക് സ്പീഡ് കുറക്കാം. ഈ കർവ് എന്നുള്ളത് നമുക്കിവിടെ ഈ ലൈൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ ഒരു ഇത് വരും, ഒരു പോയിൻ്റ് വരും അവിടെ. അപ്പോൾ അവിടെ പിടിച്ചിട്ട് നമുക്കിത് താത്ത പൊന്തിക്ക. നമ്മൾ മേലേക്ക് പൊന്തിക്കുമ്പോൾ സ്പീഡ് ആവും. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഇത് വേറെ ആഡ് ചെയ്തിട്ട് നമ്മൾ അവിടെ പിടിച്ച് താത്തി കഴിഞ്ഞാൽ അവിടെ സ്പീഡ് കുറയും. അതാണ് ഈ കർവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കത് എന്തായാലും ക്യാൻസൽ ചെയ്യാം. പിന്നെ അടുത്ത ഓപ്ഷൻ വോളിയാണ്. വോളിയം നമുക്ക് വീഡിയോൻ്റെ വോളിയം ഡബിളാക്കി വെക്കാം, വോളിയം കുറക്കാം, മ്യൂട്ട് ചെയ്യാം. വോളിയത്തിൽ അത്രയേ ഉള്ളൂ, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ എച്ച് ഡി എൻഹാൻസ് പറഞ്ഞൊരു ഓപ്ഷനും കൂടി ഇതിലുണ്ട്. നമ്മളെ വീഡിയോ ഇപ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവാണെങ്കിൽ നമ്മളിത് എച്ച് ഡി എൻഹാൻസിൽ വെച്ചിട്ട് അത് ക്ലാരിറ്റി കൂട്ടാനായിട്ട് പറ്റും. പക്ഷേ അതിനായിട്ട് നമ്മളോട് ഒരു പതിനഞ്ച് സെക്കൻഡിൻ്റെ ഒരു പരസ്യം കണ്ടെങ്കിൽ അത് അൺലോക്ക് ആവുള്ളൂ. അത് നമുക്ക് ഒരു പരസ്യം കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഓപ്ഷന് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അതാണ് എച്ച് ഡി എൻഹാൻസ്. പിന്നെ അടുത്ത ഓപ്ഷനാണ് ക്രോപ്പ്. നമ്മളെ വീഡിയോ നമുക്ക് ക്രോപ്പ് ചെയ്യാം. ഫ്രീ സൈസിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ക്രോപ്പ് ചെയ്യാം. ഇനി അതല്ല ഓരോ ഇതിവിടെ സെലക്ട് ചെയ്യാം. നമുക്ക് ഇൻസ്റ്റാഗ്രാമിക്കുള്ളുണ്ട്, യൂട്യൂബിക്കുള്ളുണ്ട്, ടിക്ടോക്ക്, അങ്ങനെ ഓരോ സൈസും നമുക്കിവിടെ നമുക്ക് ഏത് റെസൊല്യൂഷനാണ് വേണ്ടത് ആ റെസൊല്യൂഷനിലൂടെ സെറ്റ് ചെയ്യുക. നമുക്കിവിടെ യൂട്യൂബിൻ്റെ ഈ ഒരു ഇതാണ് നമുക്ക് ഓട്ടോ സെലക്ട് ആയിട്ടുള്ളത്, അതുതന്നെയാണ് വേണ്ടതും. പിന്നെ കോപ്പി കോപ്പി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഒരു വീഡിയോയും കൂടെ അവിടെ എക്സ്ട്രാ ആഡായി വരും. അപ്പോൾ കണ്ടോ, ഒരേ വീഡിയോ രണ്ടെണ്ണമായി, അതാണ് കോപ്പി. പിന്നെ അടുത്തത് ഒപ്പാസിറ്റിയാണ്. ഒപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോൻ്റെ ഒപ്പാസിറ്റി കൂട്ടാനും കുറക്കാനുമായിട്ടും പറ്റും. ഒപ്പാസിറ്റി എപ്പോഴും നൂറ് ശതമാനത്തിൽ തന്നെ ഇടണം. പിന്നെ റീപ്ലേസ്, റീപ്ലേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാലറി ഓപ്പൺ ആയിട്ട് നമുക്ക് ഇപ്പോൾ സെലക്ട് ചെയ്ത ലെയറിലുള്ള വീഡിയോ റീപ്ലേസ് ചെയ്ത് വേറൊരു വീഡിയോ ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനാണ് റീപ്ലേസ്. പിന്നെ വോയിസ് ചേഞ്ചറാണ്. അത് നമ്മളെ വോയിസ് പല ഓപ്ഷനിൽ മാറ്റാം. റോബോട്ട്, വുമണ്, മാൻ, ചിൽഡ്, അതേപോലെ നമ്മളെ വോയിസിൻ്റെ ഓരോ ശൈലി മാറ്റുന്ന രീതിയാണ്. അത് നമുക്കത്ര ആവശ്യമുള്ളൊരു സാധനമൊന്നുമല്ല. പിന്നെ റൊട്ടേറ്റ്, റൊട്ടേറ്റ് നമ്മളെ വീഡിയോ ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ അടുത്തൊരു ഓപ്ഷനാണ് സോർട്ട്.
ഈ സോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അത് സെലക്ട് ചെയ്ത് നമ്മളെ വീഡിയോകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോർട്ട് ചെയ്തിട്ട് നമുക്ക് ഏതാണ് മുന്നിൽ ഏതാണ് അതിൻ്റെ പിന്നിൽ വരേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഈ സോർട്ട് എന്നുള്ളത്. പിന്നെ ഫ്രീസ്. ഫ്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ പ്ലേ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ഏതെങ്കിലും ഒരു ഭാഗം ഒരു ഫോട്ടോ പോലെ സ്റ്റില്ലായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ ഫ്രീസിൽ സെലക്ട് ചെയ്താൽ ഇതിവിടെ ഒരു ഫോട്ടോ ആയിട്ട് മാറി. ഇതുണ്ട്, അത് നമുക്ക് എത്ര സമയത്തിനാണോ ഒരു ഫോട്ടോ പോലെ അതവിടെ നിൽക്കും. വീഡിയോൻ്റെ ഇടയിൽ ഒരു ഫോട്ടോ ആയിട്ട് ഇങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കും. അതാണ് സ്റ്റില്ല്, അല്ല അതാണ് ഫ്രീസ് എന്നുള്ളത്. പിന്നെ അടുത്ത ഓപ്ഷന് റിവേഴ്സാണ്. റിവേഴ്സൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാം. റിവേഴ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ബാക്കിൽ നിന്നായിരിക്കും, ബാക്ക് ഫ്രണ്ടും ഫ്രണ്ടും ബാക്കും ആയിട്ട് മാറും, അത്രേ ഉള്ളൂ. അത്രയും കാര്യങ്ങളാണിപ്പോൾ ഇതിൽ നമുക്ക് കാര്യമായിട്ട് നോക്കാനുള്ളത്. ഒരു Video edit ചെയ്യാനുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ നമുക്കിതിൽ ഗ്രീൻ സ്ക്രീൻ ആഡ് ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഒരു ഗ്രീൻ സ്ക്രീന് നമുക്ക് എങ്ങനെ ഇതിൽ ആഡ് ചെയ്യാം എന്നുള്ളത്. നമുക്ക് സബ്സ്ക്രൈബ് ബട്ടൺ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനെ നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത് ഈ പി ഐ പി എന്ന് കാണുന്നതാണ് ലെയർ ആഡ് ചെയ്യാനുള്ളത് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ നമ്മളെ ഗ്യാലറി ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗ്രീൻ സ്ക്രീൻ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഗ്രീൻ സ്ക്രീൻ സെലക്ട് ചെയ്തിട്ടുണ്ട്, ഒരു സബ്സ്ക്രൈബ് ബട്ടണാണ്. അപ്പോൾ അതെങ്ങനെ ക്രോമാക്കി ആക്ടിവേഷൻ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ ആ ഗ്രീൻ സ്ക്രീനിൻ്റെ ലെയറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മേലെ ഇവിടെ ക്രോമ എന്ന് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രീൻ സ്ക്രീനിലൊരു റൗണ്ട് വന്നതുണ്ടല്ലോ, അതൊന്ന് പിടിച്ച് ഒന്ന് സൈഡിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ആ ഗ്രീൻ സ്ക്രീനിൽ എന്താണുള്ളത് അതവിടെ വരും. അപ്പോൾ നമുക്കിവിടെ അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ സ്ട്രെങ്ത്ത് എത്ര വേണമെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. സ്ട്രെങ്ത്ത് സെലക്ട് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മളെ ഗ്രീൻ സ്ക്രീനിലുള്ള ടെക്സ്റ്റുകളോ എന്താണോ അതിലുള്ളത് അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റണം. ആദ്യം നമുക്കിവിടെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊരു സബ്സ്ക്രൈബ് ബട്ടണാണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ ഈ ക്രോമാക്കി ഇതോടെ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ അവിടെ അങ്ങനെ ചേഞ്ച് വരും. അപ്പോൾ നമ്മളെ ഏതാണോ കറക്റ്റ് പൊസിഷൻ എന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി നമ്മൾ സെലക്ട് ചെയ്യുക. ഷാഡോ കുറച്ച് കൂട്ടുക കുറക്കൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കറക്റ്റാക്കി വെക്കുക. അതാണ് ഗ്രീൻ സ്ക്രീന്. അങ്ങനെയാണ് ഇതിൽ ഗ്രീൻ സ്ക്രീന് നമ്മൾ ആഡ് ചെയ്യുക. പിന്നെ അടുത്തൊരു ഓപ്ഷൻ ഉള്ളത് മാസ്കാണ്. നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം മാസ്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത ലെയർ നമുക്ക് മാസ്ക് ചെയ്യണമെങ്കിൽ മാസ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏതാണോ ഇപ്പോൾ ഇവിടെ ഒരു ഈ സർക്കിളാണ് യൂസ് ചെയ്തത്, നമ്മളത് അതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ആ വെച്ച ലെയറിലേക്ക് കൊണ്ടുപോയാൽ കണ്ടോ ആ ഈ സർക്കിൾ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റില്ല, അതവിടെ മാസ്കായിട്ട് പോകും. അതാണ് മാസ്കിൻ്റെ ഓപ്ഷന്. നമുക്ക് ഏതെങ്കിലും ഭാഗങ്ങൾ മറച്ചു വെക്കണമെങ്കിൽ ഇങ്ങനെ മാസ്ക് ചെയ്ത് വെക്കാം.
അതാണ് മാസ്ക്. അത്രയൊക്കെ ഉള്ളൂ പ്രത്യേകിച്ചിട്ടും നമുക്കിതിലുള്ള ഓപ്ഷനുകൾ. സാധാരണ ഒരു നോർമൽ Video edit ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനുകളും ഇപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഈ ആപ്ലിക്കേഷൻ്റെ പേര് you cut എന്നാണ്. പ്ലേ സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, ഞാൻ തീർച്ചയായിട്ടും മറുപടി തരാം. അപ്പോൾ ഇനി നമുക്ക് ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് നോക്കാം. സേവ് ചെയ്തിട്ട് Watermark ഇല്ല എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സേവ് ചെയ്യാനായിട്ട് നമ്മൾ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന സേവ് എന്ന ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ റെസൊല്യൂഷനൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ഫോർ കെ ക്വാളിറ്റി വരെ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഫുൾ എച്ച് ഡി ആണ് സെലക്ട് ചെയ്യുന്നത്. ഫ്രെയിം റേറ്റ് മുപ്പത് എഫ് പി എസ് കൊടുത്തു. ക്വാളിറ്റി ഹൈ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കൊടുക്കാം. അതിനുശേഷം ഈ സേവ് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പരസ്യം വരും. ആ പരസ്യം നമ്മൾ ഒരു പതിനഞ്ചോ ഇരുപതോ സെക്കൻഡ് ഉണ്ടാവുള്ളൂ. ആ പരസ്യം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ പരസ്യം കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ആ ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുക. ഒരു പതിനഞ്ച് സെക്കൻഡ് അത്രേ വരുള്ളൂ. ഇപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് അവിടെ ഒരു Watermark ആയിട്ടൊന്നും കാണാനില്ല. നമ്മളവിടെ ഗ്രീൻ സ്ക്രീൻ ആഡ് ചെയ്ത സബ്സ്ക്രൈബ് ബട്ടൺ അവിടെ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ ടെക്സ്റ്റ് ആഡ് ചെയ്തത് വന്നു. എവിടെ ഒരു Watermark ഇല്ല. നല്ല എച്ച് ഡി ക്ലാരിറ്റി തന്നെ നമുക്ക് വീഡിയോ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോനെ കുറിച്ച് പറയാനായിട്ടുള്ളത്.
ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.